നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. ഒ ഐ സി സി സംഘടനാ സംവിധാനത്തിൽ പുതിയ പരിഷ്കാരങ്ങളുമായി K P C C. O I C C ഭാരവാഹികൾക്ക് മറ്റു സംഘടനകളിൽ ഭാരവാഹിത്വവും നേതൃപദവിയും അനുവദിക്കില്ലെന്ന് K P C C general secretary Abdul Muthalib കുവൈറ്റിൽ പറഞ്ഞു.
ഒ ഐ സി സി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ഭാരവാഹികളുടെ കർമ്മശേഷി പൂർണ്ണമായും ഒ ഐ സി സിക്ക് മാത്രമായി പ്രയോജനപ്പെടുത്താനാണ് പുതിയ നിബന്ധനകൾ. നിലവിലെ പല ഭാരവാഹികളും പ്രാദേശിക കൂട്ടായ്മകളിലോ മറ്റു സംഘടനകളിലോ ഭാരവാഹിത്വം വഹിക്കുന്നവരാണ്. ഇവരുടെ കർമ്മശേഷി ഒ ഐ സി സിക്ക് ലഭിക്കുന്നില്ലെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ നിയന്ത്രണങ്ങൾ. ഒ ഐ സി സിയുടെ തെരഞ്ഞെടുപ്പ് നിരീക്ഷകനായി കുവൈറ്റിലെത്തിയ K P C C general secretary Abdul Muthalib വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
ഒ ഐ സി സിയിൽ പ്രവർത്തിക്കുന്നവർ ഒരു കാരണവശാലും മറ്റ് സംഘടനകളിലെ ഭാരവാഹികളായി പ്രവർത്തിക്കാൻ പാടില്ല എന്ന കർശനമായ നിർദ്ദേശം കെ പി സി സി അറിയിച്ചതനുസരിച്ച് ഞാനത് ഇവിടെ കൺവേ ചെയ്തിട്ടുണ്ട്. അത് എല്ലാവരും അത് സ്വീകരിച്ചിട്ടുമുണ്ട്. അത് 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 ഇനിയുള്ള പ്രവർത്തനങ്ങൾ ആ രീതിയിലായിരിക്കും. ഏതായാലും ഒ ഐ സി സിയുടെ കുവൈറ്റിലെ പ്രവർത്തനം വളരെ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന ശുഭപ്രതീക്ഷയോടുകൂടിയാണ്.
രണ്ടു മാസത്തിനകം കുവൈറ്റ് ഒ ഐ സി സിയുടെ പുനഃസംഘടന പൂർത്തീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അബ്ബാസിയയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ O I C C president Varghese Puthukulangara, general secretary B S Pillai എന്നിവർ സന്നിഹിതരായിരുന്നു. News desk VIBGYOR.
K P C സിയുടെ നേതൃത്വത്തിൽ ഗ്ലോബൽ പ്രവാസി സംഗമം സംഘടിപ്പിക്കുമെന്ന് K P C C general secretary Abdul Muthalib പറഞ്ഞു. മൂന്ന് ലോക കേരള സഭാ മാമാങ്കങ്ങൾ നടത്തിയിട്ടും പ്രഥമ ലോക കേരള സഭയിൽ ഉന്നയിക്കപ്പെട്ട ഒരു പ്രശ്നത്തിനു പോലും പരിഹാരമായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ലോകമെങ്ങുമുള്ള പ്രവാസികളുടെ വർത്തമാനകാല പ്രശ്നങ്ങൾ മനസ്സിലാക്കി പരിഹാര നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുകയുമാണ് പ്രസ്തുത പ്രവാസി സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കാരണം ആദ്യത്തെ കേരള സഭയിൽ ഏതാണ്ട് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് നിർദ്ദേശങ്ങളാണ് വന്നത്. ആ അറുന്നൂറ്റി ഇരുപത്തഞ്ച് നിർദ്ദേശങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഈ നാലാം ലോക കേരള സഭ പ്രഖ്യാപിക്കുമ്പോൾ പ്രാവർത്തികമാക്കിയിട്ടുണ്ടോ എന്നത് പ്രവാസികളുടെ എല്ലാവരുടെയും ഒരു ചോദ്യമാണ്. ഈ കഴിഞ്ഞ ലോക കേരള സഭയിൽ ഏതാണ്ട് അറുപത്തി ഏഴോളം നിർദ്ദേശങ്ങളുണ്ടായിട്ടുണ്ട്. ഈ അറുപത്തിയേഴ് നിർദ്ദേശങ്ങളിൽ ഒന്നുപോലും നടപ്പിലാക്കാൻ ഇതുവരെ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനോ മുഖ്യമന്ത്രി പിണറായി വിജയനോ സാധിച്ചിട്ടില്ല. ഇതൊരു വെറും തട്ടിപ്പാണ്, ധൂർത്താണ്. കേരളത്തിലെ ഗവൺമെൻറ് ധൂർത്ത് എല്ലാവർക്കും അറിയാം. ഏതായാലും കെ പി സി സി ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഒരു ഗ്ലോബൽ പ്രവാസികളുടെ ഗ്ലോബൽ മീറ്റ് തിരുവനന്തപുരത്ത് എല്ലാ രാജ്യങ്ങളിലെയും പ്രവാസികളുടെ റെപ്രസെൻറ്റേറ്റീവ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ പ്രവാസി സംഗമം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഹ്രസ്വ സന്ദർശനാർത്ഥം കുവൈറ്റിലെത്തിയ മുസ്ലിം ലീഗ് തവനൂർ മണ്ഡലം വൈസ് പ്രസിഡന്റും സ്റ്റേറ്റ് കൗൺസിലറുമായ ആർ കെ അബ്ദുൽ ഹമീദിന് Kuwait K M C C Thavanur മണ്ഡലം കമ്മിറ്റി സ്വീകരണം നൽകി. കെ എം സി സി ഓഫീസിൽ വെച്ച് നടന്ന പരിപാടി കേന്ദ്ര പ്രസിഡന്റ് നാസർ മഷൂർ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം പ്രസിഡന്റ് മുസ്തഫ കമാൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മണ്ഡലം കമ്മിറ്റിയുടെ ഉപഹാരം നാസർ മഷ്ഹൂർ തങ്ങൾ ആർ കെ അബ്ദുൽ ഹമീദിന് കൈമാറി. ചെറിയ പറവൂർ മഹല്ല് കൂട്ടായ്മയുടെയും ഐബാക് ഫുട്ബോൾ അക്കാദമിയുടെയും ഉപഹാരം ഐബാക് ചെയർമാൻ സെർജിമോൻ കെ ടിയും നൽകി. മണ്ഡലം ജനറൽ സെക്രട്ടറി ഷാജി മണലൊടി സ്വാഗതവും കേന്ദ്ര ആക്ടിംഗ് സെക്രട്ടറി ഷാഫി കൊല്ലം ആശംസകളും നേർന്നു. മണ്ഡലം ഭാരവാഹികളായ ബഷീർ മാണൂർ, മുജീബ് ചേകന്നൂർ, സുബൈർ മറവഞ്ചേരി തുടങ്ങിയവർ പങ്കെടുത്തു. കെ എം സി സിയുടെ പ്രവർത്തനങ്ങളിൽ നിറസാന്നിധ്യമായിരുന്ന ഹൈദർ സബ്ഹാന്റെ മരണത്തിൽ യോഗം അനുസ്മരണം രേഖപ്പെടുത്തി. സെക്രട്ടറി ഹംസ പിലാക്കാട്ടിൽ നന്ദി പറഞ്ഞു. News desk VIBGYOR.
Friends of Kannur Kuwait Expats Association folk സംഘടിപ്പിച്ച ആർട്ട് ഫെസ്റ്റ് സമാപിച്ചു. രണ്ട് ദിവസങ്ങളിലായി നടന്ന ആർട്ട് ഫെസ്റ്റിൽ വിവിധ ഭാഗങ്ങളിലായി നടന്ന മത്സരങ്ങളിൽ അഞ്ഞൂറിലധികം പേർ പങ്കാളികളായി.
അവസാനഘട്ടം വരെ ഇഞ്ചോടിഞ്ച് പോരാടിയ മത്സരത്തിൽ അബ്ബാസിയ സോണിനെ പരാജയപ്പെടുത്തി ഫഹഹിൽ സോൺ ചാമ്പ്യന്മാരായി. സെൻട്രൽ സോൺ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഫോക്ക് ഭാരവാഹികൾ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വിവിധ മത്സരങ്ങളിലെ വിധികർത്താക്കൾക്കുള്ള ഫോക്കിന്റെ സ്നേഹോപഹാരവും ചടങ്ങിൽ കൈമാറി. ഫോക്ക് പ്രസിഡന്റ് പി ലിജീഷിന്റെ അധ്യക്ഷതയിൽ നടന്ന ആർട്സ് ഫെസ്റ്റ് സമാപന സമ്മേളനത്തിൽ രക്ഷാധികാരി സമിതി അംഗം അനിൽ കേളോത്ത്, ഉപദേശക സമിതി അംഗം Omanakuttan, Phoenix group general manager Rajeev, folk treasurer Sabu T V, Vanithavedi chairperson Shamna Binoj, Balavedi convener Jeeva Suresh എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. General secretary Hariprasad U K സ്വാഗതവും ആർട്സ് സെക്രട്ടറി വിനോജ് കുമാർ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Thiruvalla പ്രവാസി അസോസിയേഷൻ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിൽ നടന്ന പരിപാടിയിൽ ഫാദർ ഫെനോ എം തോമസ് പ്രവർത്തനങ്ങളുടെ ഫ്ലയർ പ്രകാശനം ചെയ്തു.
സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് അസോസിയേഷൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ജൂൺ പത്തൊമ്പതിന് തിരുവല്ലയിൽ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കും. നിർധന രോഗികൾക്ക് ഡയാലിസിസ്, തിരുവല്ല ഗവൺമെന്റ് ആശുപത്രിയിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും വീൽചെയർ തുടങ്ങിയ വിവിധ പദ്ധതികൾ ആദ്യഘട്ടത്തിൽ നടപ്പാക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പ്രസിഡന്റ് ജെയിംസ് വി കൊട്ടാരം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനറൽ സെക്രട്ടറി റൈജു അരീക്കര, ബൈജു ജോസ്, റെജി കോരൂത്ത്, ഷിജു ഓതറ, അലക്സ് കാറ്റോട്, ശിവകുമാർ തിരുവല്ല, ടിൻസി മേപ്രാൽ എന്നിവർ ആശംസകൾ പറഞ്ഞു. സുജൻ ഇടപ്രാൽ, മഹേഷ് ഗോപാലകൃഷ്ണൻ, സുരേഷ് വർഗീസ്, ജിബു ഇട്ടി, ഷാജി തിരുവല്ല എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. News desk VIBGYOR.
പ്രവാസ ലോകത്ത് പ്രത്യേകിച്ച് കുവൈറ്റിൽ യാത്രയയപ്പുകൾ സർവ്വസാധാരണം. എന്നാൽ ഇത്രയധികം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായ ഒരു യാത്രയയപ്പ് ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായതായി നമുക്കറിവില്ല. അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ടോടുകൂടി ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി.
അടുക്കുമ്പോൾ വല്യച്ഛന്റെ ഗമയിലാണ്, കാര്യം കുവൈറ്റിലെ ഇക്കാമയുടെ ബലത്തിലാണ്.
Kuwait saint Gregorios Indian Orthodox മഹാ ഇടവക വികാരിയായിരുന്ന ഫാദർ ലിജു കെ പൊന്നച്ചൻ കഴിഞ്ഞ അഞ്ചു വർഷങ്ങളായി കുവൈറ്റിൽ സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. സേവനം പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങുന്ന വികാരിയച്ചന് സെന്റ് ബെഹനാൻസ് പ്രയർ ഗ്രൂപ്പ് നൽകിയ യാത്രയയപ്പ് യോഗത്തിൽ ഇടവക അംഗങ്ങൾ ഒരുക്കിയ യാത്രാ മംഗളഗാനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. സാബു ഏലിയാസ് രചന നിർവഹിച്ച ഗാനം ആലപിച്ചിരിക്കുന്നത് റെജു, അജി, ജീൻ, അനു എന്നിവരാണ്.
കാലം നിന്ന ലിജുവച്ചനു നന്ദി, ഇതുവരെ കരുതിയ കൊച്ചച്ഛനു നന്ദി. ഇവിടെ ഇനി അവസരം വന്നിടുമ്പോൾ സമയം കളയാതെ കേറിപ്പോരണേ. ഇവിടെ ഇനി അവസരം വന്നിടുമ്പോൾ സമയം കളയാതെ കേറിപ്പോരണേ. ഇക്കണോമിയോ ബിസിനസ് ക്ലാസോ തന്നിടുമേ, കുവൈറ്റ് എയർവേസോ ഇൻഡിഗോയോ ഖത്തർ എയർവേസോ. ഇക്കണോമിയോ ബിസിനസ് ക്ലാസോ തന്നിടുമേ, കുവൈറ്റ് എയർവേസോ ഇൻഡിഗോയോ ഖത്തർ എയർവേസോ. സീസണാണേലും ഓഫ് സീസണാണേലും ആറുമാസം കൂടുമ്പോൾ വന്നിടണേ. സീസണാണേലും ഓഫ് സീസണാണേലും ആറുമാസം കൂടുമ്പോൾ വന്നിടണേ. നിന്നതല്ല ഞാൻ കോവിഡെന്നെ നിർത്തിയതാ, വികാരിസ്ഥാനം എന്നെ തേടി വന്നതാണേ. നിന്നതല്ല ഞാൻ കോവിഡെന്നെ നിർത്തിയതാ, വികാരിസ്ഥാനം എന്നെ തേടി വന്നതാണേ. പലവിധ വിഷമങ്ങൾ വന്നെങ്കിലും അയ്യോ ഒരുവിധം കാര്യങ്ങൾ ഒപ്പിച്ചെടുത്തു. പലവിധ വിഷമങ്ങൾ വന്നെങ്കിലും.
അയ്യോ ഒരുവിധം കാര്യങ്ങൾ ഒപ്പിച്ചെടുത്തു. ഒന്നിൽ കൂടുതൽ സ്ഥാനമാനം അലങ്കരിച്ചു. പാഴ്സനേജിലും പലയിടത്തും താമസിച്ചു. ഒന്നിൽ കൂടുതൽ സ്ഥാനമാനം അലങ്കരിച്ചു. പാഴ്സനേജിലും പലയിടത്തും താമസിച്ചു. ഇമ്പമായി പൂർത്തിയാക്കിയ ആരാധന വിശ്വാസത്തിൽ നമ്മെ എന്നും നടത്തിയിടുന്നു. ഇമ്പമായി പൂർത്തിയാക്കിയ ആരാധന വിശ്വാസത്തിൽ നമ്മെ എന്നും നടത്തിയിടുന്നു. അച്ഛനെ പറ്റി ആരും കുറ്റം പറഞ്ഞിട്ടില്ല, ഇനി പറഞ്ഞെന്നാലോ ഞങ്ങൾക്കെന്തു ചെയ്യാൻ പറ്റും? അച്ഛനെ പറ്റി ആരും കുറ്റം പറഞ്ഞിട്ടില്ല, ഇനി പറഞ്ഞെന്നാലോ ഞങ്ങൾക്കെന്ത് ചെയ്യാൻ പറ്റും? കോളിനോസ് പുഞ്ചിരിയിൽ മയക്കിടുന്ന വിദ്യയൊക്കെ ഞങ്ങൾക്കിപ്പോൾ അറിയാമല്ലോ. കോളിനോസ് പുഞ്ചിരിയിൽ മയക്കിടുന്ന വിദ്യയൊക്കെ ഞങ്ങൾക്കിപ്പോൾ അറിയാമല്ലോ. നേരിൽ കണ്ടാലോ കൊച്ചച്ഛനായി തോന്നിടുമേ, പ്രവൃത്തിയിലോ പൊന്നച്ഛനോ തങ്കപ്പനാണേ. നേരിൽ കണ്ടാലോ കൊച്ചച്ഛനായി തോന്നിടുമേ, പ്രവൃത്തിയിലോ പൊന്നച്ഛനോ തങ്കപ്പനാണേ. അടുക്കുമ്പോൾ വല്യച്ഛന്റെ ഗമയിലാണ്, കാര്യം കുവൈറ്റിലെ ഇക്കാമയുടെ ബലത്തിലാണ്. അടുക്കുമ്പോൾ വല്യച്ഛന്റെ ഗമയിലാണ്, കാര്യം കുവൈറ്റിലെ ഇക്കാമയുടെ ബലത്തിലാണ്. പലവട്ടമായി പോകുമെന്ന് പറഞ്ഞതാണ്, കൽപ്പനകളോ പള്ളിയിലൊക്കെ വായിച്ചതാണ്. പലവട്ടമായി പോകുമെന്ന് പറഞ്ഞതാണ്, കൽപ്പനകളോ പള്ളിയിലൊക്കെ വായിച്ചതാണ്. വായിച്ചപ്പോൾ അച്ഛൻ്റെ ഉള്ളിൽ ഭീതി വന്നു, നാട്ടിലാണ് ചിലർക്കുള്ളിൽ ലഡുവും പൊട്ടി. വായിച്ചപ്പോൾ അച്ഛൻ്റെ ഉള്ളിൽ ഭീതി വന്നു, നാട്ടിലാണ് ചിലർക്കുള്ളിൽ ലഡുവും പൊട്ടി. വന്നതാ മുതൽ ഭരണത്തിൽ ഒരുക്കി തന്ന സ്നേഹവായ്പകൾ മറന്നിടാൻ സാധ്യമല്ല. വന്നതാ മുതൽ ഭരണത്തിൽ ഒരുക്കി തന്ന സ്നേഹവായ്പകൾ മറന്നിടാൻ സാധ്യമല്ല. നിരന്തരം ചെയ്തു തന്ന നന്മകൾക്കായി നന്ദിയല്ലാതൊന്നും ചൊല്ലാൻ ബാക്കിയില്ല. നിരന്തരം ചെയ്തു തന്ന നന്മകൾക്കായി നന്ദിയല്ലാതൊന്നും ചൊല്ലാൻ ബാക്കിയില്ല. എത്രത്തോളം കാലം നിന്നാൽ വെച്ചനു നന്ദി, ഇതുവരെ കരുതിയ കൊച്ചച്ഛനു നന്ദി. ഇവിടെ അവസരം.